അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ പൂർവസൂരികളായ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തി തന്നിട്ടുണ്ട്. തീക്കാറ്റുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ, നാം ഉദ്ദേശിച്ച നല്ല കാര്യങ്ങളിൽ വിജയം കാണാൻ, ഉദ്ദേശകാര്യങ്ങളൊക്കെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി മഹാന്മാർ രേഖപ്പെടുത്തിയ ചില അമലുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. ആദ്യമായി കൊണ്ട് തന്നെ പറയുന്നു, ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണ് എങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ല നല്ല കമൻസുകൾ ഇട്ടാൽ അതിന് മറുപടി സമയം പോലെ തരുന്നതാണ് എന്ന് ആദ്യമായി ഉണർത്തുന്നു. പ്രിയമുള്ളവരെ, ഇസ്മുൽ അഅ്ലം, ഉന്നതമായ ഒരു പേര് എന്നാണ് അതിൻ്റെ അർത്ഥം. അർ-റഹ്മാനുർ റഹീം, അൽ ഹയ്യുൽ ഖയ്യൂം, ഈ രണ്ട് ഇസ്മുകളാണ് ഇസ്മുൽ അഅ്ലമായി കൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തും സൂറത്ത് ആലിമ്രാനിലെ രണ്ടാമത്തെ ആയത്തിലും ഇസ്മുൽ അഅ്ലം ഉണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അർ-റഹ്മാനുർ റഹീം, അൽ ഹയ്യുൽ ഖയ്യൂം എന്ന മഹത്തായ ഇസ്മിനെ ധാരാളം നാം ചൊല്ലിയാൽ അതെങ്ങനെ ചൊല്ലണം? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീമു അൽ ഹയ്യുൽ ഖയ്യൂം, ഈ പ്രകാരം ചൊല്ലുക. എങ്ങനെയാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അർ-റഹ്മാനുർ റഹീമു അൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ ദിനം പ്രതി നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ തീക്കാറ്റുപോലെ അത്രയ്ക്കും വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. നാം ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ളതായ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് വേഗത നൽകും. മറുപടി തരാൻ ഒരു തടസ്സവും ഉണ്ടാവുകയില്ല.
അല്ലാമ ഇമാം ജസീറി റളിയല്ലാഹു അൻഹു ഇസ്മുൽ ആലമിൻ്റെ വിഷയത്തിൽ വ്യത്യസ്ത ഹദീസുകൾ ഉദ്ധരിക്കുകയും അവസാനം മുഴുവൻ ഹദീസുകളും ക്രോഡീകരിച്ചുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നതാണ് ഇസ്മുൽ ആലം എന്നത് പറഞ്ഞി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അർ റഹ്മാനുർ റഹീമു അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളത് എല്ലാവരും കൃത്യമായി ദിനംപ്രതി ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. നല്ല ആത്മാർത്ഥതയോടുകൂടെ വുളൂ ചെയ്തുകൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നാം ചൊല്ലുകയാണെങ്കിൽ ചൊല്ലിത്തീരുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല വേഗത്തിൽ നടത്തി തരുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ നടത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.